ഡയമണ്ട് ആഭരണങ്ങൾ ഇഷ്ടമുള്ള ഒരാളാണോ നിങ്ങൾ? ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ മികച്ച ക്വാളിറ്റിയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ എങ്ങനെ നമുക്ക് വാങ്ങാമെന്ന് ഈ മേഖലയിലെ എക്സ്പെർട്ടൈസ് ഉള്ള ബി ഡി എം ഗോൾഡിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള പ്രേമജൻ ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാം. സാർ, അപ്പം നമസ്കാരം. ഒരു ഡയമണ്ട് ആഭരണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമസ്കാരം. ഡയമണ്ട് ആഭരണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഗോൾഡിനെ കുറിച്ച് പൊതുവെ എല്ലാ സാധാരണക്കാർക്കും ഗോൾഡിനെ കുറിച്ച് നല്ല ധാരണയുണ്ടാവും.
അതെ
കാരണം ഓരോ ദിവസവും പത്രത്തിൽ ഗോൾഡിൻ്റെ വില വരുന്നുണ്ട്.
അതെ
പിന്നെ പല പ്യൂരിറ്റിയിലുള്ള ഗോൾഡ് ഉണ്ടെന്ന് നമുക്കറിയാം. ഇരുപത്തിരണ്ട് ക്യാരറ്റ് നയൻ വൺ സിക്സ് ആണ് പൊതുവെ എല്ലാവരും ഉപയോഗിക്കുന്നത്.
ഓക്കെ
പിന്നെ അപൂർവമായിട്ട് എയ്റ്റീൻ ക്യാരറ്റിലുള്ള ഗോൾഡും ഇപ്പോൾ പ്രചാരം കൂടി വരുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതിൻ്റെയൊക്കെ മാ ഗോൾഡ് ട്വൻറ്റി ടു ക്യാരറ്റിൻ്റെ എല്ലാ ദിവസവും പത്രത്തിൽ വില വരുന്നത് കൊണ്ട് നമുക്കതിൻ്റെ റേറ്റ് എന്താണ്, അതിൻ്റെ പ്യൂരിറ്റി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ അതെ വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും അവൈലബിൾ ആണ്.
വളരെ കൃത്യമായിട്ട് അറിയാം.
ഗോൾഡിന് നമ്മൾ പ്യൂരിറ്റീനെ മാത്രം ബേസ് ചെയ്ത് വില പറയുമ്പോൾ അത് nine one six twenty two carat pure ഇരുപത്തിനാല് ക്യാരറ്റിൻ്റെ ട്രിപ്പിൾ നയൻ അല്ലെങ്കിൽ നയൻ നയൻ ഫൈവ് വരുന്ന ഇതുപോലെ ഡയമണ്ടിന് നമ്മൾ വിലയിടുന്നത് നാല് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്.
ഓക്കെ
അതായത് കട്ട്, കളർ, ക്ലാരിറ്റി, ക്യാരറ്റ്. ഈ നാല് സ്കെയിലുകളെ ബേസ് ചെയ്തിട്ടാണ് ഒരു വജ്രത്തിൻ്റെ വാല്യൂ നമ്മൾ നിർണ്ണയിക്കുന്നത്. ഫോർ സീസ് എന്നാണ് പറയുക. ഈ ഫോർ സീസ്, അതിലെ ഓരോ സിയും എന്താണ് എന്ന്, അഥവാ നമ്മൾ വാങ്ങുന്ന ഡയമണ്ടിൻ്റെ ഈ ഫോർ സീസ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ വാങ്ങണം.
ഓക്കെ അത് വാങ്ങിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് വാങ്ങാം.
അതെ, അത് മിനിമം നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ four സീസ്, അതായത് കട്ട് എന്താണ്, അഥവാ കട്ടിന് ഗ്രേഡ് ഉണ്ടോ, നമ്മൾ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ കട്ടിൻ്റെ ഗ്രേഡ് എവിടെയാണ് നിൽക്കുന്നത്, അതുപോലെ അതിൻ്റെ കളറ്, കളറിന് ഗ്രേഡ് ഉണ്ട്, അത് ഏത് ഗ്രേഡിലുള്ള കളറാണ് നമ്മൾ വാങ്ങുന്നത്, അതുപോലെ അതിൻ്റെ ക്യാരറ്റ് വെയിറ്റ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ ഡയമണ്ട് വാങ്ങണം.
Okay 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 okay
അതാണ് diamond വാങ്ങുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഡയമണ്ട് ഒരു ഇത് പറയുകയാണെങ്കിൽ അതിൻ്റെ ഫോർമേഷനെ കുറിച്ച് തൊട്ട് നമ്മൾ പറഞ്ഞ് തുടങ്ങേണ്ടതുണ്ട്.
okay
അതായത് നമ്മളുടെ ഭൂമിയിൽ നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയോ അല്ലെങ്കിൽ മുന്നൂറ് കോടിയോ വർഷങ്ങൾക്ക് മുൻപാണ് ഓരോ ഡയമണ്ടും ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുന്നത്.
okay
അത് ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചർ, ഏകദേശം നൂറ് കിലോമീറ്റർ നൂറ്റിയമ്പത് കിലോമീറ്റർ ഡീപ്പ് ഇൻസൈഡ് എർത്ത്, അവിടെയാണ് ഈ ഡയമണ്ട് ഫോം ചെയ്യാനുള്ള അത്രയും ടെമ്പറേച്ചറും പ്രഷറും ഒരേ സമയം കിട്ടുക. അപ്പോൾ ഈ ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചറിൽ ഈ നൂറ് കിലോമീറ്റർ നൂറ്റി അറുപത് കിലോമീറ്റർ ഡീപ്പ് ഇൻസൈഡ് എർത്തിൽ അത്രയും ഹൈ പ്രഷർ ഹൈ ടെമ്പറേച്ചറിൽ ഈ കാർബൺ പെട്ടുപോകുമ്പോൾ ആ കാർബൺ ഡയമണ്ടായിട്ട് രൂപാന്തരപ്പെടുക ചെയ്യുന്നത്. പിന്നീട് ഉണ്ടാവുന്ന ഈ മെയിനായിട്ട് ഈ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെയൊക്കെ ഫലമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പൊട്ടിത്തെറിയുടെയൊക്കെ ഫലമായിട്ട് കുറച്ചുകൂടെ ഈ നൂറ് കിലോമീറ്റർ നൂറ്റി അറുപത് കിലോമീറ്റർ ഡീപ്പ് ഇൻസൈഡിൽ കിടക്കുന്ന ഡയമണ്ട്സ് പുറത്തോട്ട് വരും. ഈ ലാവ പ്രവാഹത്തിൻ്റെ കൂടെ ഒഴുകും. ഈ ലാവ ഒഴുകിപ്പോയ വഴികളിലൂടെ പിന്നീട് പുഴകൾ രൂപാന്തരപ്പെടുന്നുണ്ട്. അപ്പോൾ ചില പുഴകളുടെ സൈഡുകളിൽ നിന്നൊക്കെ നമുക്ക് ഡയമണ്ട്സ് കിട്ടുന്നുണ്ട്, ചില പുഴകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഡീപ്പ് ഇൻസൈഡിൽ നിന്ന് കുറേയൊക്കെ ഒരു ഒന്നര കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോമീറ്റർ വരെയൊക്കെ കുഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും സർഫസിനോട് അടുത്ത് വരുന്ന രീതിയിലും ഈ ഡയമണ്ട് വന്ന് കിടക്കും. അങ്ങനെയാണ് ഈ മൈനുകൾ കുഴിച്ച് ഡയമണ്ട് എടുക്കുന്ന സിസ്റ്റം അവിടെയാണ് വരുന്നത്. പിന്നെ ചില ഇത് ഒഴുകിയതിൻ്റെ ഫലമായിട്ട് ചില പുഴകളുടെ നിന്നും നദികളിൽ നിന്നും കടലിൽ നിന്നൊക്കെ ഇതിങ്ങനെ കിട്ടുന്നുണ്ട്.
ഡയമണ്ട് കിട്ടും.
കടലിനകത്തും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണിത് മനുഷ്യന് കിട്ടാവുന്ന ഒരു ഡിസ്റ്റൻസിലേക്ക് ഡയമണ്ട് വന്ന് പെടുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ അതിൽ തന്നെ ജെം ക്വാളിറ്റി ഡയമണ്ട്സ് ഉണ്ട്. ചെറിയ പഞ്ചസാര തരിയോ അതിനേക്കാളും പല അതിൻ്റെ ഷേപ്പിലുള്ള പല വലുപ്പത്തിൽ ക്യൂബിക് സിസ്റ്റത്തിലാണ് ഇതിങ്ങനെ റഫ് ഡയമണ്ട്സ് ഫോം ആവുന്നത്. അത് നിന്ന് ജെം ക്വാളിറ്റി വേർതിരിച്ചെടുത്ത് അത് ആഭരണങ്ങൾ ഉണ്ടാക്കാനും മറ്റുള്ള ഇത് ഇൻഡസ്ട്രിയൽ പർപ്പസിനും പോകുന്നു. ഡയമണ്ട്സ് നമ്മൾ ഗ്രേഡ് ചെയ്യുന്നത് ഈ ഫോർ സീസിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് carat, clarity, colour and cut. നമുക്ക് ആദ്യം ക്യാരറ്റിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ക്യാരറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡയമണ്ടിൻ്റെ തൂക്കമാണ്. നമ്മൾ ഗോൾഡിനെ കുറിച്ച് പറയുമ്പോൾ ഗോൾഡ് ട്വൻറ്റി ടു ക്യാരറ്റ് എന്ന് നമ്മൾ പറയും, അത് പ്യൂരിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. ഡയമണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ക്യാരറ്റ് എന്നത് അതിൻ്റെ വെയ്റ്റിനെ മെൻഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറ് മില്ലിഗ്രാം ആണ് ഒരു ക്യാരറ്റ് എന്ന് പറയുന്നത്. ക്യാരറ്റ് വിലേനെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ നൂറ് കല്ലുകൾ കൂടി ഒരു ക്യാരറ്റ് ആവണമെങ്കിൽ, അതായത് ഒരു സെൻറ്റിൻ്റെ നൂറ് കല്ല് ചേരുമ്പോൾ ഒരു ക്യാരറ്റ് ആവും. ആ ഒരു ക്യാരറ്റിന് ചാർജ് ചെയ്യുന്ന വിലയായിരിക്കില്ല പത്ത് സെൻറ്റ് വരുന്ന സിംഗിൾ ഡയമണ്ട്സ് പത്ത് കല്ല് ചേർന്ന് ഒരു ക്യാരറ്റ് ആവുമ്പോൾ. അമ്പത് സെൻറ്റിൻ്റെ രണ്ട് കല്ല് ചേർന്നാൽ ഒരു ഒരു ക്യാരറ്റായി.
ഓക്കെ
അതിന് ചാർജ് ചെയ്യുന്നതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടിയായിരിക്കും ഒരു സെൻറ്റിന് വരുന്ന സിംഗിൾ ഡയമണ്ടിന് ചാർജ് ചെയ്യുന്നത്. ക്യാരറ്റ് ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മേഖല അതാണ്. രണ്ടാമത്തെ സി വരുന്നത് ക്ലാരിറ്റിയാണ്. ക്ലാരിറ്റി എന്ന വാക്ക് പറയുന്ന പോലെ തന്നെ അതിൻ്റെ എത്ര പ്യുവറാണ് ഒരു ഡയമണ്ട്. അതായത് സാധാരണ നമ്മൾ ടെൻ എക്സ് മാഗ്നിഫിക്കേഷനിലാണ് ഒരു ഡയമണ്ട് ഗ്രേഡ് ചെയ്യുക. അതിൽ ഏറ്റവും ഫസ്റ്റ് ഗ്രേഡിൽ വന്നിരിക്കുന്നതാണ് ഈ I F അഥവാ ഇൻറ്റേർണലി ഫ്ലോലെസ് എന്ന് പറയും. അത് ടെൻ എക്സ് മാഗ്നിഫിക്കേഷനിൽ ഒരു ഡയമണ്ട് ഇങ്ങനെ ലെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് യാതൊരുവിധ ഇമ്പ്യൂരിറ്റീസും നമുക്ക് കാണാൻ സാധിക്കില്ല, ഡയമണ്ട് ക്ലീൻ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ V V S one, V V S two എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ വെരി വെരി സ്മോൾ ഇൻക്ലൂഷൻസ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ ഡയമണ്ട് ഈ മാഗ്നിഫൈയിങ് ഗ്ലാസ് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ചെറിയ ബ്ലാക്ക് സ്പോട്ട് രണ്ടെണ്ണം നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ബ്ലാക്ക് സ്പോട്ട്, ഈ ഇമ്പ്യൂരിറ്റീസിൻ്റെ ക്വാണ്ടിറ്റി കൂടി കൂടി വരുന്നതനുസരിച്ചിട്ടാണ് ഡയമണ്ടിൻ്റെ ക്ലാരിറ്റി താഴോട്ട് പോവുക. ഇപ്പോൾ ഇൻറ്റേർണലി ഫ്ലോലെസ് ക്ലീൻ ആയിരിക്കുന്നത് പോലെ V V S one, V V S two എന്ന് പറയുമ്പോൾ ചെറിയ സ്മോൾ ഇമ്പ്യൂരിറ്റീസ് വരുന്നുണ്ട്. അത് പിന്നെ V S one, V S ടുവിലേക്ക് വന്നപ്പോൾ, അതായത് വെരി സ്മോൾ ഇൻക്ലൂഷൻ ആണ് ഈ വൺ ടു എന്ന് പറഞ്ഞ് വരുന്നത്. അതിൻ്റെ ഗ്രേഡ് അനുസരിച്ച് വണ്ണും ടു, വണ്ണോ അല്ലെങ്കിൽ ടൂവോ ആവും. അപ്പോൾ കുറച്ചുകൂടെ വലിയ, ഇവിടുത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടെ വലിയ ഇമ്പ്യൂരിറ്റീസ് ഇതിനകത്ത് വന്നു. അത് കഴിഞ്ഞ് എസ് ഐ സ്മോൾ ഇൻക്ലൂഷൻ എന്ന് വരുമ്പോൾ അത് കുറച്ചുകൂടെ കാണുന്ന തരത്തിലേക്ക് വന്നു ബ്ലാക്ക് സ്പോട്ടുകൾ. പിന്നെ നമ്പർ ഓഫ് സ്പോട്ട് കൂടി ഇൻക്ലൂഡഡ് എന്നുള്ള ആ ഒരു ഇതിലേക്ക് സ്കെയിലിലേക്ക് വന്നപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഒരു ഇതിൽ നമ്മൾ ജെമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അമേരിക്കയുടെ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് ചെറിയ കല്ലുകൾ, stones less than thirty cents എപ്പോഴും വി വി എസ് കാറ്റഗറിയിലായിരിക്കും സാധാരണ, അല്ലെങ്കിൽ I F slash V V S എന്ന് പറഞ്ഞിട്ടായിരിക്കും സർട്ടിഫൈ ചെയ്യുക. ആ, വലിയ കല്ലുകൾക്ക് മാത്രമാണ് ഇൻറ്റേർണലി ഫ്ലോലെസ് എന്ന് കൃത്യമായിട്ട് സർട്ടിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തതെല്ലാം ഇപ്പോൾ കൂടുതലും മാർക്കറ്റിൽ വി വി എസ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. പിന്നെ വി എസ് വണ്ണ് വരുന്നുണ്ട്, സ്മോൾ ഇൻക്ലൂഷൻസ് ഇത് വരുന്നുണ്ട്, പിന്നെ ഇൻക്ലൂഡഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും വാല്യൂ വൈസ് നോക്കുമ്പോൾ ക്ലീൻ ആയിട്ടുള്ളതിന് വാല്യൂ പെർ ക്യാരറ്റ് റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ ഇമ്പ്യൂരിറ്റീസ് കൂടി വരുന്നതനുസരിച്ച് ഡയമണ്ടിൻ്റെ പെർ ക്യാരറ്റ് റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരണം. അതിൽ ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് വി വി എസ് സ്റ്റാൻഡേർഡ്സ് ആണ്. വി വി എസ് വൺ കാറ്റഗറിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ V V S one, V V S two എന്നുള്ള ആ ഗ്രേഡ്. കാരണം ഇൻറ്റേർണലി ഫ്ലോലെസ് എന്ന ഈ ഗ്രേഡ് ചെറിയ കല്ലുകളിൽ I F എന്ന് പറഞ്ഞ് സർട്ടിഫൈ ചെയ്യാറില്ലേ സാധാരണ. ഒന്നുകിൽ I F slash V V S എന്ന് ചെയ്യണം, അല്ലെങ്കിൽ വി വി എസ് എന്ന് ചെയ്യണം. അതാണ് ജെമോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അമേരിക്കയുടെ സ്റ്റാൻഡേർഡ്സ് പറയുന്നത്. ഇതാണ് ക്ലാരിറ്റിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത സി ആണ് കളർ. കളർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇംഗ്ലീഷ് ആൽഫബറ്റ് ഡിയിൽ സ്റ്റാർട്ട് ചെയ്ത് ഇംഗ്ലീഷ് ആൽഫബറ്റ് സെഡിലാണ് കളറിൻ്റെ ഗ്രേഡ് അവസാനിക്കുന്നത്. ഇതിൽ ഇന്ന് നമ്മളുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എച്ച് വരെയുള്ള കളറാണ് നല്ല കളർ എന്ന രീതിയിൽ പൊതുവെ മാർക്കറ്റിൽ കൺസിഡർ ചെയ്യപ്പെടുന്നത്. അത് കളർലെസ് ആയിരിക്കും. ഇതിൽ ഡി എന്ന് പറഞ്ഞാലാണ് ഏറ്റവും ഹയസ്റ്റ്, ഏറ്റവും ടോപ്പ് വൈറ്റ് വരുന്നത് ഡിയിലായിരിക്കും. പിന്നെ ഇ എഫ് ജി എച്ച് എന്ന് വരുന്നതനുസരിച്ച് അതിൻ്റെ ആ വൈറ്റിൻ്റെ ക്വാളിറ്റി പതുക്കെ യെല്ലോവിഷായിട്ടോ ബ്രൗൺ ബ്രൗണിഷായിട്ടോ വന്നുകൊണ്ടിരിക്കും. അതായത് ഇവിടെ നമുക്ക് കാണാം, ഇവിടെ നല്ല ക്ലിയർ വൈറ്റാണ്. ഇതിങ്ങനെ വന്ന് ഇവിടെ താഴെ എൻ സെഡ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറുതായിട്ട് യെല്ലോയിഷ് വരുന്നുണ്ടോ. ഒന്നുകിൽ യെല്ലോയിഷോ ബ്രൗണിഷോ ആയിട്ട് ഈ ഷെയ്ഡ് മാറിക്കൊണ്ടിരിക്കും. ഈ കല്ലിൻ്റെ ഷെയ്ഡ് കാർഡിൽ വെച്ചിട്ടാണ് ഇത് ഗ്രേഡ് ചെയ്യുക. അപ്പോൾ പൊതുവേ നമ്മളെ മാർക്കറ്റിൽ ഇ എഫ് ഉപയോഗിക്കുന്നുണ്ട്, ജി എച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഈ എച്ച് വരെയുള്ളത് പൊതുവേ നല്ലതായിട്ട് നല്ല വൈറ്റായിട്ട് കണക്കാക്കുന്നു. ഇനിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സി വരുന്നത്, അതായത് കട്ട്. ഒരു റഫ് ഡയമണ്ട് കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ ഡയമണ്ട് മൈൻ ചെയ്യുമ്പോൾ ഒരു റഫ് ഡയമണ്ട് കിട്ടിക്കഴിഞ്ഞാൽ, ജെം ക്വാളിറ്റി ഡയമണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ആ ഡയമണ്ട് എങ്ങനെ റൗണ്ട് ബ്രില്യൻ കട്ടിൽ കട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുക. അതായത് റൗണ്ട് ബ്രില്യൻ കട്ട് എന്ന് പറയുന്നത് ഇതാണ്. റൗണ്ട് ബ്രില്യൻ കട്ട്, ഈ ഷേപ്പ് ഏറ്റവും ഡയമണ്ട് ഇൻഡസ്ട്രിയിലെ ഏറ്റവും വിലയുള്ള ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള കട്ട് എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഈ റൗണ്ട് ബ്രില്യൻ കട്ടിനാണ്. ഇതിൽ അമ്പത്തേഴ് ഫേസറ്റ്സ് ഉണ്ടാവും. ഈ അമ്പത്തേഴ് ഫേസറ്റ്സിന് മെഷർമെൻറ്റ്സ് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന മെഷർമെൻറ്റ്സ് അനുസരിച്ച് വേണം ഒരു ഡയമണ്ട് കട്ട് ചെയ്യാൻ. എത്രമാത്രം ആക്യുറേറ്റ് ആയിട്ട് ഈ അളവുകൾ വരുന്നോ അത് അത്രയും ഡയമണ്ടിനകത്ത് നിന്നുള്ള ഫയർ അഥവാ ലൈറ്റ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അതിന് മുൻപൊരു കാര്യം പറയാനുള്ളത്, ഈ ഡയമണ്ട് പല ഷേപ്പുകളിൽ ഡയമണ്ട് കട്ട് ചെയ്യും. നമ്മൾ ഈ റഫ് ഡയമണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ റൗണ്ട് ബ്രില്യൻ കട്ടിൽ കട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും. ആ റഫ് ആ റഫിൽ നിന്ന് അധികം മെറ്റീരിയൽ ലോസ് വരാതെ നമുക്ക് ഒരു മികച്ച റൗണ്ട് ബ്രില്യൻ കട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കും. റൗണ്ട് ബ്രില്യൻ കട്ട് പറ്റില്ല എന്നുണ്ടെങ്കിലാണ് മറ്റ് കട്ടുകളെ കുറിച്ച് ചിന്തിക്കുക. ഏറ്റവും മെറ്റീരിയൽ കാര്യമായി നഷ്ടപ്പെടാതെ ഏറ്റവും മികച്ച ഇതിലേത് കട്ടാണ് പിന്നീട് നമുക്ക് എടുക്കാൻ പറ്റുക എന്ന് നോക്കിയിട്ട് ആ കട്ടുകൾ നമ്മളെടുക്കും. ഓവൽ കട്ടുണ്ട്, എംബ്രാൾ കട്ടുണ്ട്, അങ്ങനെ പല ഷേപ്പുകളിൽ വരും. പ്രിൻസസ് കട്ടുണ്ട്, ഇതൊക്കെ ഇതാണ് മാർക്കിസ്. ഇതൊക്കെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഷേപ്പുകളാണ് ഈ പ്രിൻസസും മാർക്കിസ് എന്നൊക്കെ പറയുന്നത്. ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യുക റൗണ്ട് ബ്രില്യൻ കട്ടാണ്. കാരണം ഏറ്റവും കൂടുതൽ ഒരു ഡയമണ്ടിൻ്റെ ബ്രില്യൻസ്, അതിൻ്റെ ഫയർ കാണിക്കുക റൗണ്ട് ബ്രില്യൻ കട്ടാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ആ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്യണം. പിന്നെ ഒരു പോയിൻ്റ് ഉള്ളത്, നമ്മളിപ്പോൾ സാധാരണ കല്ലുകളെ വിട്ട് ഡയമണ്ടിനെ വ്യത്യസ്തമാക്കുന്നത് ഡയമണ്ടിന് അകത്ത് ലൈറ്റ് കല്ലിൻ്റെ അകത്ത് നിന്നാണ് വരുന്നത്. കംപ്ലീറ്റ് ഇൻറ്റേർണൽ റിഫ്രാക്ഷൻ, അതാണ് ഡയമണ്ടിൽ സംഭവിക്കുന്നത്. അതായത് ഡയമണ്ടിനകത്തേക്ക് പോകുന്ന ഒരു റേ ഓഫ് ലൈറ്റ് ഇങ്ങനെ ഇതിനകത്തേക്ക് വന്ന് ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് തിരിച്ച് ഈ ക്രൗണിലൂടെ തന്നെ പുറത്തേക്ക് വരണം. അപ്പോഴാണ് അതിൻ്റെ ബ്രില്യൻസ്, നല്ല ബ്രില്യൻസ് കിട്ടുക. ഈ മെഷർമെൻറ്റ്സ് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് കട്ട് ചെയ്താലാണ് ഇത് ഐഡിയൽ കട്ടാവുള്ളൂ ഒരു ഡയമണ്ട്. ഇനി ഈ കട്ടുകൾ വീക്ക് ആവുകയാണെങ്കിൽ ഒരു സെർട്ടൺ ക്വാണ്ടിറ്റി ഓഫ് ലൈറ്റ്സ് ഇതിലെ ഇങ്ങനെ ലീക്കായി പോകും, ഈ രണ്ട് പിക്ചറിൽ കാണുന്ന പോലെ. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിലയും കട്ടുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഡയമണ്ടിൻ്റെ വിലയുടെ ഏകദേശം അമ്പത് ശതമാനത്തോളം വിലയെ നിർണ്ണയിക്കുന്നത് അതിൻ്റെ കട്ട് ക്വാളിറ്റിയാണ്. പലപ്പോഴും മാർക്കറ്റിൽ ഈ കട്ട് ക്വാളിറ്റി, ഏറ്റവും മികച്ച കട്ടിൻ്റെ വിലയ്ക്ക് വിൽക്കപ്പെടുന്നത് ഈ രണ്ട് കട്ടുകളാണ്. അപ്പോൾ നമ്മൾ കട്ട് ക്വാളിറ്റി എപ്പോഴും നമ്മൾ ചിന്തിക്കണം.
ഈ ഒരു ഡയമണ്ടിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാർട്ട്സ് ആൻഡ് ഏരോസ് കാണാനായിട്ട് പറ്റും. അതിങ്ങനെ വെറുതെ നോക്കിയിട്ട് കാര്യമില്ല, അതിന് വേണ്ടിയിട്ടുള്ള ഒരു എക്യുപ്മെൻ്റ് ഉണ്ട്.
ക്ലോസ് ടു I, അടുത്ത് വന്ന് നോക്കൂ,
അടിപൊളിയായിട്ട് നമുക്ക് അത് കാണാനായിട്ട് പറ്റും.
ഈ ഏരോസ് കാണാൻ പറ്റുന്നു,
അതെ, ഇതിനകത്ത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഏരോസ് കാണാനായിട്ട് പറ്റും.
ഏരോസ് കാണാം.
ഇനി അത് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടായിട്ട് കാണാൻ പറ്റും.
ഇനി അത് തിരിച്ച് വെച്ചാൽ
അതും കൂടെ ഒന്ന് നോക്കാം. നമ്മുടെ ക്യാമറയിൽ അത് പെടില്ല, പക്ഷേ ഇതാണ് ഒരു സംഭവം. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ ബി ഡി എം ഗോൾഡിലേക്ക് വന്നാൽ മതി. നിങ്ങൾക്ക് വളരെ കറക്റ്റായിട്ട് തന്നെ പ്രേമച്ചൻ ചേട്ടൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് വാങ്ങാൻ പറ്റും.
പിന്നെ മികച്ച കട്ടുകളിലൊന്നാണ് ഹാർട്ട്സ് ആൻഡ് ഏരോസ്. അത് ആണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനകത്ത് ഈ പ്രപ്പോർഷൻസ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ലൈറ്റ് മൂവ് ചെയ്യുന്ന ഒരു മെത്തേഡ്. പിന്നെ ഈ ഹാർട്ട്സ് ആൻഡ് ഏരോസ് എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ ഹാർട്ട്സ് ആൻഡ് ഏരോ ലൂപ്പ് ഉണ്ട്. ഞാനത് ജിൻസിന് കാണിച്ചു കൊടുത്തിരുന്നു നേരത്തെ. അപ്പോൾ ആ ലെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഡയമണ്ടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതുപോലെ എയ്റ്റ് ഏരോസ് കാണാൻ പറ്റും. കല്ല് തിരിച്ചു വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ എട്ട് ഹാർട്ട്സ് കല്ലിൻ്റെ പുറകിൽ കാണാം. അതാണ് ഹാർട്ട്സ് ആൻഡ് ഏരോസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കട്ട് ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഒരു ഡയമണ്ട് എക്സലൻ്റ് ആയിട്ട് കട്ട് ചെയ്താലാണ് അതിന് ഫുള്ളായിട്ട് ഫയർ കിട്ടത്തുള്ളൂ.
ഈ നാല് സീകളുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഈ നാല് സീകൾ എങ്ങനെയാണ് നമുക്ക് ഇതിനുണ്ടെന്ന് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുക?
സാമ്പിൾ സർട്ടിഫിക്കറ്റ് ആയിട്ട് ഇതിനെ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സർട്ടിഫൈങ് അതോറിറ്റിയുടെ പേര് ഡീറ്റെയിൽസ് മുകളിലുണ്ടായിരിക്കും. ഇത് കൂടാതെ ക്യാരറ്റ്, കളർ, ക്ലാരിറ്റി, കട്ട്, ഇങ്ങനെ ഇതാണ് ഈ ഫോർ സീസൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഡയമണ്ട് വെയിറ്റ് കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ കളർ ഗ്രേഡ് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ക്ലാരിറ്റിനെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫിനിഷ് വെരി ഗുഡാണ് വന്നിരിക്കുന്നത്. ഇതുപോലാണ് ഈ ഫോർ സീസൺ നമ്മൾ നോക്കേണ്ടത്. ഇതിൽ വി വി എസ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ കല്ലുകളെ സംബന്ധിച്ച് നല്ല ക്വാളിറ്റിയാണ്. ഇ എഫ് കളറാണെന്നുണ്ടെങ്കിലും ജി എച്ച് വരെയുള്ള കളറുകൾ നമ്മൾ നല്ലതായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ഡയമണ്ട് തൂക്കം, നമ്മൾ വാങ്ങുന്ന ആഭരണത്തിൽ എത്ര ക്യാരറ്റ് അഥവാ എത്ര സെൻറ്റ് ഡയമണ്ട് ഉണ്ടെന്നുള്ളതായിരിക്കും ഇവിടെ എഴുതിയിട്ടുണ്ടാവുക. ഇത് മിനിമം വെരി ഗുഡെങ്കിലും ആയിരിക്കണം ഫിനിഷ് എന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക.
ഈ ഡയമണ്ട് ആഭരണങ്ങളുടെ മെയിൻ്റനൻസിനെ കുറിച്ചും കൂടെ ഒന്ന് പറയാമോ?
ഡയമണ്ട് ജ്വല്ലറിയുടെ മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് രണ്ട് രീതിയിലുള്ള ഡയമണ്ട് ജ്വല്ലറികളാണ് വരുന്നത്. അതിൻ്റെ മാനുഫാക്ചറിങ് സൈഡിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഓപ്പൺ സെറ്റിങ്ങും ക്ലോസ് സെറ്റിങ്ങും. അതിൽ ഓപ്പൺ സെറ്റിംഗ് എന്ന് പറയുന്നത് എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിലാണ് വരിക. അത് പിഞ്ച് സെറ്റിംഗ് എന്നും അതിന് പറയും. പിഞ്ചസ് ആയിരിക്കും അതിൽ ഈ ഡയമണ്ടിനെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അതിനകത്ത് ഗ്യാപ്പുകൾ കൂടുതലാണ്. പിന്നെ വരുന്നത് ക്ലോസ് സെറ്റിംഗ്. ക്ലോസ് സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ കല്ല് ഫുള്ള് അടച്ച് കെട്ടിയിരിക്കും. കല്ലിൻ്റെ ടോപ്പ് ഭാഗം മാത്രം, ആ ക്രൗൺ വരുന്ന ഭാഗം മാത്രമായിരിക്കും ഓപ്പൺ ആയിട്ടുണ്ടാവുക. അത് ട്വൻറ്റി ടു ക്യാരറ്റിൽ വരുന്ന ക്ലോസ് സെറ്റിംഗ് ജ്വല്ലറി കുറച്ച് ട്രഡീഷണൽ വർക്കുകളാണ് കൂടുതൽ അങ്ങനെ ചെയ്യുക. അത് ഒരു പരിധിവരെ മെയിൻ്റനൻസ് ഫ്രീ ആണ് എന്ന് നമുക്ക് പറയാം. എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന പിഞ്ച് സെറ്റിംഗ്, ഓപ്പൺ സെറ്റിങ്ങിനെ സംബന്ധിച്ച് അത് സ്ഥിരമായിട്ട് ധരിക്കുമ്പോൾ അതിനകത്ത് പെട്ടെന്ന് പൊടി കയറാനും അഴുക്ക് ഡെപ്പോസിറ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇടയ്ക്ക് അതെടുത്ത് വേണമെങ്കിൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ടൂത്ത് ബ്രഷ് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഇല്ലെങ്കിൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് സോഫ്റ്റ് ബ്രഷ് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഈ ഡയമണ്ടിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന് പ്രപഞ്ചത്തിൽ ഉള്ളതിൽ ഏറ്റവും ഹാർഡസ്റ്റ് സബ്സ്റ്റൻസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ഡയമണ്ടിനെയാണ്. അപ്പോൾ ഒരു ഡയമണ്ടുമേ ഒരു സ്ക്രാച്ച് വീഴ്ത്താനായിട്ട് ഈ പ്രപഞ്ചത്തിലെ ഡയമണ്ട് അല്ലാതെ വേറൊരു വസ്തുവിനും സാധിക്കില്ല. അപ്പോൾ ഡയമണ്ട്സ് പരസ്പരം ഉരഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ടുമേ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതല്ലാതെ ഇപ്പോൾ ഒരു കല്ലുമഴോ ഇരുമ്പുമഴോ ഒന്നും തട്ടിയാലൊന്നും ഒരു ഡയമണ്ടുമേ സ്ക്രാച്ച് വരാനോ ഡയമണ്ടിന് ഏതെങ്കിലും തരത്തിലുള്ള ഫെയ്ഡ് ആവാനോ ഒന്നും സാധ്യതയില്ല. പക്ഷേ രണ്ട് ഡയമണ്ടുകൾ പരസ്പരം ഉരഞ്ഞാൽ സ്ക്രാച്ച് വീണേക്കാം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഡയമണ്ട് ജ്വല്ലറി എടുത്ത് വയ്ക്കുമ്പോൾ ഈ രണ്ട് ജ്വല്ലറികൾ പരസ്പരം സ്ക്രാച്ച് ആവാനോ പരസ്പരം ഉരയാനോ സാധ്യതയില്ലാത്ത രീതിയിൽ വേണം നമ്മൾ ബോക്സിലാണെങ്കിലും എടുത്ത് വയ്ക്കാനായിട്ട്. അപ്പോൾ ഒരു ബനിയൻ ക്ലോത്തോ അല്ലെങ്കിൽ കോട്ടൺ എന്തെങ്കിലും വെച്ച് സെപ്പറേറ്റ് ചെയ്യാം ഡയമണ്ട് ജ്വല്ലറീനെ.
ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
അപ്പോൾ ചേട്ടൻ ഇവിടെ മെയിനായിട്ട് ഗോൾഡ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അല്ലേ ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയമണ്ട് ആഭരണങ്ങൾ കിട്ടുമോ, അല്ലെങ്കിൽ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങാനായിട്ട് പറ്റുമോ?
ജിൻസ് പറഞ്ഞത് ശരിയാണ്. നമ്മൾ മെയിനായിട്ട് ഗോൾഡ് ഹോൾസെയിലർ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ മാനുഫാക്ചറിങ് ഉണ്ട്. ജ്വല്ലറി ഇൻഡസ്ട്രി ആയിട്ട് ഞാൻ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ട്വൻറ്റി ട്വൻറ്റി ടു ഇയേഴ്സ് കഴിഞ്ഞു ഇപ്പോൾ.
ഓക്കെ
അതിലൊരു മേജർ ഏരിയയും ഞാൻ ഹാൻഡിൽ ചെയ്തിരുന്നത് ഡയമണ്ട്സാണ്. Diamonds and diamond jewellery related ഇൻഡസ്ട്രിയിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. വിദേശത്തും ഇന്ത്യയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മേഖലയിലുള്ള എൻ്റെ എക്സ്പെർട്ടൈസ് അത് നമ്മളുടെ സാധാരണ കസ്റ്റമേഴ്സിനും കൂടെ ലഭ്യമാക്കണം എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ ബി ഡി എം ഗോൾഡ് ഇപ്പോൾ ഡയമണ്ട്സും നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാനെപ്പോഴും വിചാരിക്കുന്നത് ഡയമണ്ട് ജ്വല്ലറി എന്ന് പറഞ്ഞാൽ അത് യുണീക്കായിരിക്കണം. അത് ഓരോ വ്യക്തിക്കും ആ വ്യക്തിയുടെ ഒരു ഐഡൻറ്റിഫിക്കേഷനായിട്ട് ഈ ഡയമണ്ട് ജ്വല്ലറി മാറണം.
ഓക്കെ
അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ എൻ്റെ അടുത്ത് ഡയമണ്ട് ആഭരണങ്ങൾ ആവശ്യപ്പെട്ട് വരുന്ന ആളുകൾക്ക് നമ്മളൊരു കൺസൾട്ടേഷനിലൂടെ അവരുടെ ബഡ്ജറ്റ്, അവരുടെ ടേസ്റ്റ്, അവരുടെ എക്സ്പെക്റ്റേഷൻ ഇതൊക്കെ മനസ്സിലാക്കി അതനുസരിച്ചുള്ള ഡയമണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു കൊടുക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അത് ഏറ്റവും മികച്ച ജിൻസിനിപ്പോൾ കണ്ട് ബോധ്യപ്പെട്ട പോലെയുള്ള അവരെ കൺവിൻസ് ചെയ്ത് അതിൻ്റെ ഏറ്റവും മികച്ച പ്രൈസിൽ ഏറ്റവും മികച്ച എക്സലൻറ്റ് ക്വാളിറ്റി ഡയമണ്ട് ഉപയോഗിച്ച് നമ്മൾ ആഭരണങ്ങൾ നിർമ്മിച്ച് അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് ഓരോന്നും യുണീക്കായിരിക്കും. ഡയമണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും അവരുടെ പേഴ്സണാലിറ്റിയുടെ റിഫ്ലക്ഷനാണ് ഒരു വജ്രാഭരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട്. പക്ഷേ കൂടുതലായിട്ടും നമ്മൾ കസ്റ്റം മെയ്ഡായിട്ടാണ് ഇപ്പോൾ ഡയമണ്ട് ആഭരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഡയമണ്ട്സിന് hundred percentage money back guarantee കൊടുക്കുന്നുണ്ട്. ഗോൾഡിനും തിരിച്ചു കൊണ്ടുവരുന്ന അന്നത്തെ മാർക്കറ്റ് വാല്യൂ കൊടുക്കും. ആഫ്റ്റർ സെയിൽ സർവീസ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കസ്റ്റം മെയ്ഡ് ആയിട്ടുള്ള ഡയമണ്ട് ആഭരണങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ ചെറിയ ഡയമണ്ട് ആഭരണങ്ങൾക്ക് ബി ഡി എമ്മിൽ വരാൻ പറ്റുമോ?
നമ്മളിവിടെ എല്ലാ റേഞ്ചിലുള്ള ഡയമണ്ട് ആഭരണങ്ങളും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും ചെറിയ മൂക്കുത്തി മുതലുള്ള ആഭരണങ്ങൾക്ക് ബി ഡി എം ഗോൾഡിൽ വരാം. ഏറ്റവും മികച്ച ക്വാളിറ്റിയിലുള്ള ഡയമണ്ട്സ് നിങ്ങൾക്ക് വാങ്ങിക്കാം.
ചേട്ടാ, ഏതൊരു സാധാരണക്കാരനും വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിക്ക് ഡയമണ്ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. അപ്പോൾ thank you so much.
സാധാരണക്കാരെ സംബന്ധിച്ച് അധികം അറിവില്ലാത്ത അല്ലെങ്കിൽ ആളുകൾ എന്താണെന്ന് മനസ്സിലാക്കി വാങ്ങാത്ത ഒരു സംഭവമാണ് ഡയമണ്ട് ആഭരണങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അറിവ് കളക്ട് ചെയ്യുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു താല്പര്യം ജിൻസ് കാണിക്കുകയും ചെയ്തതിനും അതിനുവേണ്ടി എന്നെയും ബി ഡി എം ഗോൾഡിനെയും തിരഞ്ഞെടുത്തതിനും ഞാൻ ജിൻസിനോടും നന്ദി പറയുന്നു. Thank you.
ഒരുപാട് സന്തോഷം ചേട്ടാ. പുതുക്കാട് എൻ എച്ചിന്ന് മുപ്ലിയം റോഡ് ഒരു നാലര കിലോമീറ്ററിനുള്ളിലാണ് ചെങ്ങാലൂർ എന്ന് പറയുന്ന സ്ഥലം. ചെങ്ങാലൂർ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു സ്ഥാപനം. ബി ഡി എം ഗോൾഡ് എന്ന സ്ഥാപനത്തിന്റെ സോഷ്യൽ മീഡിയ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്കത് ഫോളോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ കാണാൻ സാധിക്കും.